Hi hello welcome back to Ashna's Edu Spot. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും സുഖമായിരിക്കുന്നു കരുതുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. അപ്പം ഇന്ന് മുതൽ നമ്മളൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ, എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ പഠിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് ചിറ്റ് ചാറ്റ് വീഡിയോ പോലെ ഷെയർ ചെയ്യണം, അതൊരു സീരീസ് ആയിട്ട് കണ്ടിന്യൂ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം താല്പര്യമുള്ളവർ കാണുക. ബാക്കി കാര്യങ്ങളൊക്കെ എന്താണ് പഠനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ ഓരോ സീരീസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇന്നത്തെ കാര്യം എന്ന് പറയുന്നത് ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ഏറ്റവും അത്യാവശ്യമായിട്ട് നേടിയെടുക്കേണ്ട ഒരു കഴിവാണ് നല്ല വ്യക്തമായിട്ട് നോ പറയാനുള്ള കഴിവ്, അതായത് പറ്റില്ല എന്ന് പറയാനുള്ള ഒരു കഴിവ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പം ഇത് ഈ ഒരു കഴിവ് ഇല്ലാത്തത് കൊണ്ട് റീസെൻ്റ്ലി എനിക്കിപ്പം മുപ്പത്തഞ്ച് വയസ്സായി. അപ്പം ഈ ഒരു മുപ്പത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ഈ ഒരു റീസെൻ്റ്ലി, അതായത് റീസെൻ്റ്ലി അല്ല, ഒരു ഇരുപത് വയസ്സ് മുതലൊക്കെ ഞാൻ പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് ഈ നോ പറയാൻ പറ്റാത്തത് കൊണ്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ പോലും ഭയങ്കര സ്ട്രഗിൾ ചെയ്ത് മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ പോലും വന്നിട്ടുണ്ട്. അപ്പം ഈ നോ പറയാന്ന് പറയുന്നത് അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. ചിലരൊക്കെ പലപ്പോഴും നമുക്കറിയാം, നമ്മളൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ ജനിച്ച് വളർന്ന ആളുകളാണ്. നോ പറയുക എന്ന് പറയുന്നത് നമുക്ക് എന്തോ ഒരു എന്താണ് എന്തോ ഒരു കൊടും പാതകം ചെയ്യുക, അതായത് എന്തോ ഒരു തെറ്റ് ചെയ്യുന്നത് പോലെയാണ് നോ പറയുക എന്ന് പറഞ്ഞാൽ. നമ്മൾ അങ്ങനെയാണ് വളർത്തപ്പെട്ടത്. മറ്റുള്ളവരോട് സൗമ്യമായിട്ട് പെരുമാറണം, അവര് പറയുന്നതിനോട് നോ പറയരുത്, പറ്റില്ല എന്ന് പറയരുത് എന്നുള്ളത് കേട്ട് കേട്ടാണ് നമ്മളൊക്കെ വളർന്നത്. അപ്പം അങ്ങനെ നോ പറയാതെ, പറ്റില്ല എന്ന് പറയാതെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ് ഏറ്റവും നല്ല കുട്ടി എന്നുള്ള ഒരു ലേബൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത് എന്ന് നമ്മളെ ആരോ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. മറ്റാരുമല്ല, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും അതുപോലെ തന്നെ നമ്മളെ പേരൻസും നമ്മുടെ ബന്ധുക്കളുടെ ഇടയിലൊക്കെ നോ പറയരുത് എന്നുള്ള ഒരു ഒരു കാര്യം നമ്മളെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതെന്തോ ട്രോഫി പോലെയാണ് നമ്മളെ ജീവിതത്തിൽ സൂക്ഷിച്ചുകൊണ്ടിരുന്ന നല്ല കുട്ടി ലേബൽ. അപ്പൊ ജീവിതത്തിൽ നോ പറയാൻ പഠിക്കുക എന്നുള്ളത് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നിങ്ങളിപ്പോൾ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയായിക്കോട്ടെ, പ്ലസ് ടു ആയിക്കോട്ടെ, അല്ലെങ്കിൽ കോളേജ് ലെവലിലോ ഇപ്പൊ ജോലി ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, ഈ നോ പറയാൻ നിങ്ങൾ സ്കില്ലായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പം എൻ്റെ കാര്യത്തിൽ ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ട് നാല് സന്ദർഭങ്ങളിലെങ്കിലും നിങ്ങൾ നോ പറയാൻ പഠിച്ചിരിക്കണം. ഞാൻ ജസ്റ്റ് എഴുതി വെച്ചതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഈയിടെയായിട്ട് കുറേയധികം വീഡിയോസ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ എനിക്ക് എന്താണ് എൻ്റെ ആ ഫ്ലോ ഓഫ് ടോക്ക് മെമ്മറിയൊക്കെ വീഡിയോ ചെയ്യേണ്ട രീതിയിലുള്ള ആ ഒരു സംസാര രീതിയൊക്കെ മാറിപ്പോയിട്ടുണ്ട്.
അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ജീവിതത്തിൽ നോ പറയേണ്ട ഒരു നാല് സിറ്റുവേഷനാണ് ഞാൻ പറയുന്നത് കേട്ടോ. എല്ലാ കാര്യത്തിനും ചാടിക്കേറി യെസ് പറയുന്ന ഒരാളായിരുന്നു ഞാൻ. അതായത് ഇപ്പം പഠിക്കുന്ന കാലത്താണെങ്കിൽ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് എന്തെങ്കിലും ഒരു ജോലി എല്ലാ കുട്ടികൾക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ അതിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ജോലി അതിനെ ഏറ്റവും എടുത്ത് ഏറ്റെടുക്കുക, അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ കാര്യങ്ങളും കൂടെ ചെയ്തു കൊണ്ട് കൊടുക്കുക, ചാർട്ടൊക്കെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുക, അങ്ങനത്തെ. എന്നിട്ട് എൻ്റെ പഠന സമയം മുഴുവൻ അതിൽ മെനക്കെടുത്തുക എന്നുള്ളതാണ് ഞാൻ സ്കൂൾ ലെവലിൽ ചെയ്തുകൊണ്ടിരുന്നത്. കോളേജ് ലെവലിലാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ നടന്ന് ഫ്രണ്ട്സ് എന്താണ് എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കുക, ഒന്ന് അവിടെ വരുമോ ഒന്ന് ഇവിടെ വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് സാറ്റർഡേ സൺഡേ ഒക്കെ വിളിക്കുമ്പോൾ ഗേൾസ് കേട്ടോ, നമ്മളെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിക്കുമ്പോൾ ഞാൻ അവരെ കൂടെ പോയിട്ട് അവരെ കാര്യങ്ങൾക്കൊക്കെ പുറകെ നടക്കുമായിരുന്നു. അതായത് അവർക്ക് ഒരു ചെരുപ്പ് വാങ്ങണമെങ്കിൽ ബാഗ് വാങ്ങണമെങ്കിൽ ഒക്കെ അതൊക്കെ ഫ്രണ്ട്ഷിപ്പിൽ ഉൾപ്പെടുത്താം. പക്ഷെ തിരിച്ച് നമ്മൾ അങ്ങനത്തെ ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ കൂടെ വരാൻ ആരും ഉണ്ടാവില്ല. ഓക്കെ, നമ്മൾ ഒറ്റയ്ക്ക് പോകേണ്ട ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പം അന്നൊന്നും അതിനെക്കുറിച്ചൊന്നും എന്താണ് ഇങ്ങനെ കൂലങ്കഷമായിട്ട് ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ച് ഓ അവരെന്താ അങ്ങനെ ചെയ്തെന്നൊന്നും ചിന്തിക്കാത്തൊരു നിഷ്കളങ്കമായിട്ടുള്ള ജീവിത സാഹചര്യമായിരുന്നു, ആ ഒരു മാനസികാവസ്ഥയിലൂടെയായിരുന്നു അന്നൊക്കെ കടന്നു പോയിരുന്നത്. അപ്പൊ അന്ന് അതിനൊന്നും ക്വസ്റ്റ്യൻ ചെയ്യാനൊന്നും ഞാൻ മെനക്കെട്ടിരുന്നില്ല. അപ്പൊ ഇപ്പം ആലോചിക്കുമ്പം എൻ്റെ ലൈഫിൽ ഞാൻ സ്പെൻഡ് ചെയ്യേണ്ട പഠനം അല്ലെങ്കിൽ കോളേജ് ലെവലിലാണെങ്കിലും നമ്മൾ പഠിക്കാൻ വേണ്ടിയൊക്കെ കുറച്ചും കൂടെ സ്പെൻഡ് ചെയ്തിനെ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ നമ്മളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് മറ്റ് മറ്റ് കാര്യങ്ങൾ ഒക്കെ ആ ഒരു ടൈം ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഏറ്റവും ബെറ്റർ ആയേനെ എന്ന് ഞാനിപ്പോൾ ചിന്തിക്കാറുണ്ട്. കാരണം ആ ഫ്രണ്ട്സിനെ ഒന്നും ഇപ്പോൾ കാണാറ് പോലും ഇല്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല, വിളിക്കലില്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത് എല്ലാ കാര്യത്തിലും യെസ് പറയാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മളുടെ പേഴ്സണൽ ഗ്രോത്തിനൊക്കെ ഉള്ള ആവശ്യമുള്ള വളർച്ചയ്ക്കൊക്കെ ആവശ്യമുള്ള സമയമൊക്കെ മാറ്റി വെച്ചിട്ടുള്ള സമയം മാത്രമേ നിങ്ങൾ എന്തെങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഓടാവുള്ളൂ. അല്ലാണ്ട് എല്ലാ കാര്യവും തലയിലെടുത്ത് വെച്ചിട്ട് അവസാനം നിങ്ങളുടെ ആവശ്യങ്ങൾ പോലും മാറ്റി വെച്ചിട്ട് ഭയങ്കര സഫോക്കേറ്റഡ് ആയിട്ട് ഭയങ്കര ശ്വാസം മുട്ടുന്ന അവസ്ഥയിലൊക്കെ ഇതൊക്കെ ചെയ്ത് തീർക്കേണ്ട, അയ്യോ ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞില്ലേ, പറഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പം ഇതൊക്കെ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ കിടന്നുറങ്ങായിരുന്നു, എനിക്ക് വയ്യ, ഇനിയിപ്പം വയ്യാന്ന് പറഞ്ഞൂടാ, അവരുടെ അടുത്ത് ഓൾറെഡി ഓക്കെ പറഞ്ഞതാണല്ലോ എന്നൊക്കെയുള്ള ചിന്ത വരുന്നത് അതുകൊണ്ടാണ്. അപ്പം ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രയോറിറ്റി കൊടുക്കുക. നിങ്ങളുടെ ലൈഫിലുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തതിന് ശേഷം മാത്രം മറ്റുള്ള കാര്യങ്ങളിലേക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. അതായത് ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ, വെറുതെ ഇരുന്ന് ഒരു ചായ കുടിച്ചിരിക്കാൻ, മഴ നോക്കിയിരിക്കാൻ, അല്ലെങ്കിൽ പുറത്തൂടെ ഇറങ്ങി നടക്കാനുള്ള സമയം പോലും മാറ്റി വെച്ചിട്ട് മാത്രമേ മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കാൻ പാടുള്ളൂ.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഓർത്തു നോക്കൂ, എപ്പോഴും നെഗറ്റീവ് പറയുന്ന ഒരു ഫ്രണ്ട്സ് ഉണ്ടാവും. ഫ്രണ്ടോ ആരെങ്കിലും റിലേറ്റീവോ ആരെങ്കിലും ആയിക്കോട്ടെ, എപ്പോഴും നെഗറ്റീവ് പറയുക, അല്ലെങ്കിൽ അവരെ കാര്യങ്ങൾ, ജീവിതത്തിലെ പ്രശ്നങ്ങൾ, എല്ലാ കാര്യങ്ങളും കൊണ്ടുവച്ചിട്ട് നമ്മുടെ തലമണ്ടയ്ക്ക് ഇടുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും. ഫ്രണ്ട്സോ റിലേറ്റീവ്സോ നമ്മൾക്ക് ക്ലോസ് ആയിട്ടുള്ള ആരെങ്കിലും ലൈഫിൽ നമ്മൾ ഡെയിലി അങ്ങനത്തെ ആളുകളെ കാണും. മറ്റുള്ളവരെ കേൾക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ശരി, ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് കേൾക്കാം, അവരെ സമാധാനിപ്പിക്കാം. നിങ്ങളുടെ സമയം മുഴുവൻ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടാണെങ്കിൽ അവരെ സമാധാനിപ്പിച്ച് വിടാം, നിങ്ങളുടെ മനസമാധാനത്തിന് വേണ്ടിയിട്ട്. അതായത് നിങ്ങൾക്കൊരു തോന്നലുണ്ടാവരുത്, ഓ അവരിങ്ങോട്ട് വന്നിട്ട് ഇത്രയും വിഷമങ്ങൾ പറഞ്ഞപ്പം ഞാനൊരു മാനസിക പരിഗണന പോലും കൊടുക്കാതെ അവരെ കേൾക്കാതെ വിട്ടല്ലോ, എനിക്കും ആ ഒരു അവസ്ഥ വരുമ്പോൾ ആരെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ചിന്തിക്കും. അപ്പം ഇത്തരത്തിലുള്ള ആളുകൾ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നമ്മളെ തലയിൽ മുനിസിപ്പാലിറ്റിയിലൊക്കെ നിങ്ങൾ കാണാം വേസ്റ്റ് എടുക്കുന്ന ലോറി വരൂലേ, ഈ വേസ്റ്റ് എല്ലാം കൊണ്ടുപോയിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ച് തള്ളും. അതുപോലെ പലയിടത്തു നിന്നുള്ള സ്ട്രെസ്സുകളും എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്ന് നമ്മളുടെ തലമണ്ടയ്ക്ക് തള്ളാൻ വരുന്ന ആളുകളെ കുറച്ച് ശ്രദ്ധിക്കണം. അങ്ങനത്തെ ആളുകളോട് ഓൾറെഡി നല്ല രീതിയിൽ തന്നെ എടുത്തടിച്ച് എനിക്ക് പറ്റില്ല കേൾക്കാനൊന്നല്ല, എനിക്കിന്ന് കുറച്ച് തിരക്കുണ്ട്, അല്ലെങ്കിൽ ഞാൻ നീ ഇന്നലെയും പറഞ്ഞത് ഇതേ കാര്യങ്ങൾ തന്നെയല്ലേ, ഏ എന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ എന്തെങ്കിലും ചെയ്തോ, എനിക്ക് അത് നീ തന്നെ നിന്റെ ലൈഫിലെ കാര്യങ്ങൾ നീ തന്നെ കുറച്ചൊക്കെ സോൾവ് ചെയ്താലേ അത് മാറ്റാൻ പറ്റുള്ളൂ. മറ്റുള്ളവർ പറയുന്നത് അവരെടുത്ത് വന്ന് പറഞ്ഞിട്ട് സെയിം കാര്യം പറഞ്ഞ് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് ഓൾറെഡി അങ്ങ് കറക്റ്റായിട്ട് നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി വിട്ടേക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത കാര്യം എന്ന് പറയുന്നത് നിങ്ങളെ നിർബന്ധിച്ച് എന്തെങ്കിലും ചെയ്യിക്കുക. ഇപ്പം ഓഫീസിലായിക്കോട്ടെ, കോളേജിലായിക്കോട്ടെ, സ്കൂളുകളിലായിക്കോട്ടെ, നിങ്ങൾ നിർബന്ധിച്ച് എനിക്കിതൊന്ന് ചെയ്ത് തന്നെ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു അസൈൻമെന്റ് കൂടി നീ എനിക്ക് വേണ്ടി കൂടി എഴുതി വെച്ചേക്കണം എന്നൊക്കെ പറയുന്നത് എന്താണ് വളരെ തെറ്റായിട്ടുള്ള കാര്യം. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ വരുമ്പോൾ അവരോട് എന്ത് പറയാ, എനിക്ക് പറ്റില്ല, എനിക്ക് എന്തൊക്കെയോ ജോലികൾ, എൻ്റെ കാര്യങ്ങൾ വെക്കാനുണ്ട്, കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, നിനക്ക് നിങ്ങൾ സമയമുള്ളപ്പോൾ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ആദ്യമേ അതിനൊക്കെ രൂക്ഷമായ മറുപടിയിൽ തന്നെ നോ പറഞ്ഞേക്കണം. അടുത്ത കാര്യം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഫിറ്റിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഇങ്ങനെ വിളിക്കും. ഇപ്പം ബോയ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ സ്മോക്കിങ്ങിനോ അല്ലെങ്കിൽ ഇപ്പം അതിലും കവിഞ്ഞ് പല പല കാര്യങ്ങളും ഉണ്ടല്ലേ ട്രൈ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നിങ്ങളെ നിർബന്ധിച്ച് ആ നീ ഒരു എന്താണ് നീയും കൂടി ഇതിൽ പങ്കെടുക്കണം, ഇല്ലെങ്കിൽ നിനക്കൊക്കെ എന്ത് വില എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ആളുകളാണെങ്കിൽ, ഇനിയിപ്പോൾ ഗേൾസ് ആണെങ്കിലും പല കാര്യങ്ങളും നിർബന്ധിപ്പിച്ചിട്ട് നിങ്ങളെ ആ ഒരു ഗ്യാങ്ങിൽ ഫിറ്റിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എനിക്ക് പറ്റില്ല, നിങ്ങളുടെ മനസാക്ഷിനോട് നിങ്ങൾ ചോദിച്ചു നോക്കുക. നിങ്ങൾക്ക് പറ്റാത്തൊരു കാര്യമാണെങ്കിൽ നോ പറഞ്ഞേക്കുക കേട്ടോ.
അപ്പൊ ഇത്രയും നാല് സന്ദർഭങ്ങളിലെങ്കിലും നോ പറയാൻ നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ജീവിതത്തിൽ എന്താണ് ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ഇത്രയും കാലങ്ങളായിട്ട് മുപ്പത്തഞ്ച് വർഷങ്ങളായിട്ട് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് ഞാൻ പഠിക്കാതിരുന്ന ഒരു ബേസിക് ലൈഫ് സ്കില്ലായിരുന്നു നോ പറയാതെ മറ്റുള്ളവരെ പ്ലീസ് ചെയ്തുകൊണ്ടിരിക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്, അവരെ ഉത്തരവാദിത്തങ്ങളും കൂടി അവരെ കാര്യങ്ങളും കൂടി ചെയ്തു കൊടുക്കുക എന്നുള്ളത്. അപ്പം ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പൊ നിങ്ങൾ ഇരുപത് വയസ്സിൽ മുന്നോട്ട് പോകുന്ന ആളുകളായിക്കോട്ടെ, പതിനഞ്ച് വയസ്സിലുള്ള ആളുകളായിക്കോട്ടെ, ആരാണെങ്കിലും ആയിക്കോട്ടെ, ജീവിതത്തിൽ നോ പറയാൻ വളരെ മാന്യമായിട്ട് വളരെ വ്യക്തമായിട്ട് വീണ്ടും നമ്മളടുത്ത് റിക്വസ്റ്റ് ആയി വരാത്ത രീതിയിൽ നോ പറയാൻ നിങ്ങൾ ശീലിക്കുക എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഒരു സീരീസിൽ നിങ്ങളടുത്ത് പറയാനുള്ള കാര്യം ഇതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ തോട്ട്സ്, നിങ്ങൾക്ക് ഇങ്ങനെ നോ പറയാതെ ആയിട്ട് നിങ്ങൾ എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. നമുക്ക് ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നാളെ മറ്റൊരു വിഷയമായിട്ട് മറ്റൊരു കാര്യം ജീവിതത്തിൽ നമ്മൾ ലേൺ ചെയ്യേണ്ട ചില ബേസിക് സ്കില്ലുകളുമായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ബൈ, ടാറ്റാ, സി യു.